കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ കോഴികളെ എല്ലാം ഫുഡും അറേഞ്ച് ചെയ്തിട്ട് നാട്ടിൽ പോകുന്ന കാര്യം ഇട്ടപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് അപ്ഡേ മെസ്സേജ് വിട്ട് please update after coming. So തിരിച്ചു വന്നപ്പോഴുള്ള അവസ്ഥയാണിത്. ഫുഡ് മാത്രം, റൈസ് അരിയും അവരുടെ ഫുഡുകളും അവിടെ എല്ലാം കിടപ്പുണ്ട്. അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഞാൻ കുറേ ഇട്ടിട്ടാണ് പോയത് കേട്ടോ. പിന്നെ ഫീഡർ കംപ്ലീറ്റ് ആയി, വെജിറ്റബിൾസ് മൊത്തം കംപ്ലീറ്റ് ചെയ്തു. വെജിറ്റബിൾസ് ഒരു ഇച്ചിരിയേ ഉള്ളു, ഒരു കുറച്ച് ഒന്ന് രണ്ട് ക്യാരറ്റ് അത്രേ ഉള്ളൂ. പിന്നെ വെള്ളം ഉണ്ട്, വെള്ളം ഫുള്ളുണ്ടായിരുന്നു, പക്ഷേ ഇച്ചിരി കളർ ചേഞ്ചായി. പിന്നെ വേറെ ഇതിലൂടെ വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവർക്കൊരു കുഴപ്പമില്ലായിരുന്നു. അകമൊക്കെ ഇനി നീറ്റ് ചെയ്യണം, ഒരു വലിയ പണി എനിക്കുണ്ട്. ഇന്നെനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. നാളെ നാളെ കഴിഞ്ഞ് വന്നിട്ട് ചെയ്യാമെന്ന് ഓർത്തിരിക്കുന്നു, അല്ലെ ഇന്ന് വൈകിട്ട് വന്നിട്ട് ചെയ്യണം. കണ്ടോ, ഇത്രേ ഉള്ളൂ വെജിറ്റബിൾസ്. പക്ഷെ അവരെല്ലാം ഹാപ്പിയായിട്ട് നടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇവിടെ എല്ലാം അളിച്ച് പറിച്ച് ചകഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. എല്ലാ പ്രോബ്ലം ഒന്നുമില്ല. Thank you.